എൻ്റെ പേര് ARCHANA S. ഞാൻ CA Foundation December 2023 exam വിന്നറാണ്. ഞാൻ പ്ലസ് ടുവിന് കൊമേഴ്സ് ആയിരുന്നു സെലക്ട് ചെയ്തത്. കൊമേഴ്സ് സെലക്ട് ചെയ്തതിൻ്റെ റീസൺ തന്നെ പറയുന്നത് CA കോഴ്സിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ CA കോഴ്സിന് എത്തിയിട്ടാണ് ഞാൻ അറിഞ്ഞത് കൊമേഴ്സിൽ നിന്ന് വരുന്ന സ്ട്രീം മാത്രമല്ല, പല സ്ട്രീമിൽ നിന്ന് വന്നാലും നമുക്ക് CA കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ന സ്ട്രീം എന്നുള്ളതൊന്നും കുട്ടികൾക്കൊരു പ്രശ്നമായിട്ട് വരില്ല. പിന്നെ CA course തന്നെ സെലക്ട് ചെയ്ത ആ ടൈമിൽ പല ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും എനിക്ക് കോൾസ് വന്നു തുടങ്ങി, അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്തത് IAT ആയിരുന്നു. IAT prefer ചെയ്തതിൻ്റെ പേരിൽ ഞാൻ ഇന്നേ വരെ റിഗ്രറ്റ് ചെയ്തിട്ടില്ല. ശരിക്കും ഈ ഫൗണ്ടേഷൻ കഴിയുമ്പോൾ ഞാൻ ഇൻ്റർമീഡിയറ്റിനും IAT തന്നെയാണ് പ്രിഫർ ചെയ്തിട്ടുള്ളത്. മറ്റൊന്നും കൊണ്ടല്ല, IAT നമുക്ക് ഫൗണ്ടേഷൻ്റെ ആ ഒരു പീരീഡിൽ കിട്ടിയിട്ടുള്ള സപ്പോർട്ട് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. IATൻ്റെ ഏറ്റവും ബെസ്റ്റ് അസറ്റാണ് അവരുടെ ഫാക്കൽറ്റീസ്. IAT team എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നമുക്ക് ഏറ്റവും CA കോഴ്സിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിട്ടൊരു ഗൈഡൻസ് ആണ്. അത് IATയും IATൻ്റെ ഫാക്കൽറ്റീസും ഓരോ സ്റ്റുഡൻസിനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവരുടെ തന്നെ പ്രാക്ടീസ് സെക്ഷൻസും എല്ലാം, അതായത് എക്സാമിൻ്റെ ഒരു മെയിൻ എക്സാമിൻ്റെ ഒരു 2 മന്ത്സിൻ്റെ ഇടയ്ക്ക് തന്നെ ആ 2 മന്ത്സോളം ഞങ്ങൾക്ക് നല്ലൊരു പ്രാക്ടീസ് സെക്ഷൻ കിട്ടിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ആ പ്രാക്ടീസ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അത്രയും നാളത്തെ ആ ഒരു പ്രാക്ടീസിലൂടെ തന്നെ മെയിൻ ഒരു മെജോറിറ്റി പോർഷൻസ് തന്നെ നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. IAT പിന്നെ പറയുകയാണെങ്കിൽ IATൻ്റെ ലോഗോ ശ്രദ്ധിച്ചാൽ മതി. ആ IATൻ്റെ ലോഗോയിലെ ആ ലെറ്റേഴ്സ് എങ്ങനെ കമ്പൈൻ ആണോ അതേപോലെ തന്നെയാണ് IATയിലെ ടീം. നമ്മളെപ്പോൾ കണ്ടാലും അവരാദ്യമേ ചോദിക്കുന്നത് എങ്ങനെയുണ്ട് ക്ലാസ്, ക്ലാസ്സിന് എന്തെങ്കിലും മാറ്റം വരുത്തണോ, ഫാക്കൽറ്റീസ് എങ്ങനെയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളോട് കൂടുതലും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ IAT ആർക്കും സെലക്ട് ചെയ്തതിൻ്റെ പേരിൽ ഒരിക്കലും റിഗ്രറ്റ് ചെയ്ത് വരില്ല. കാരണം ഇപ്പോൾ CA എന്ന് പറയുന്നത് എപ്പോഴും കേൾക്കാറുണ്ട്. ഞാനാണെങ്കിൽ പോലും ഈ CA ജേണിയിലേക്ക് വന്നപ്പോൾ ആദ്യമേ കേട്ടത് ഇത്രയും ടഫായിട്ടുള്ളൊരു കോഴ്സ് എങ്ങനെ ചെയ്യാൻ പറ്റുമോ, അതൊക്കെ കുറേ കാലം എടുക്കുന്നതല്ലേ. പക്ഷേ IAT ഇപ്പം വന്ന ടൈം തന്നെ എന്നോട് പറഞ്ഞൊരു 1.5 ഇയേഴ്സൊക്കെ ഒരു മാക്സിമം നമ്മൾ എഫേർട്ട് ഇട്ടു. സത്യമാണ്, ആദ്യമത്തെ ആ 6 മന്ത്സ് ഡ്യൂറേഷൻ എൻ്റെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അത് IAT തന്ന ആ ഒരു സപ്പോർട്ട് എല്ലാം കാരണമാണ്, നമുക്ക് IATൻ്റെ ഫാക്കൽറ്റീസിൽ നിന്ന സപ്പോർട്ട്, ഇതൊക്കെ കാരണമാണ് ആ CA foundation first അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാവാൻ പറ്റിയത്. 232 മാർക്സ് ഉണ്ടായിരുന്നു എനിക്ക് IAT sorry എൻ്റെ CA ഫൗണ്ടേഷൻ്റെ എക്സാമിന്. വരാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ അവരിപ്പോൾ ഒരിക്കലും മറ്റുള്ളവർ പറഞ്ഞ് കേട്ട് CA course ടഫാണെന്നൊന്നും പറഞ്ഞുകൊണ്ട് മാറിയൊന്നും നിൽക്കരുത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് നിങ്ങൾക്ക് ഒരിക്കലും CA course ടഫല്ല, നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന രീതിയിലാണ് CA course ടഫായി മാറുന്നത്. ഒരിക്കലും മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് മാറി നിൽക്കരുത്. നമ്മൾ എന്താണോ ആഗ്രഹം, നിങ്ങൾക്ക് CA ആവണമെന്നൊരു ആഗ്രഹമുണ്ടോ, നിങ്ങളത് ആയിരിക്കും. അതിൻ്റെ മാക്സിമം എഫേർട്ട് ഇടുക. ആ മാക്സിമം എഫേർട്ടിന് ഇടുമ്പോൾ നമുക്കതിനൊരു ഗൈഡൻസും സപ്പോർട്ടായിട്ട് IAT നമ്മുടെ കൂടെ എപ്പോഴും കാണും.